നമസ്കാരം. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി പൊങ്കാല മഹോത്സവം നടക്കാൻ പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ മിക്ക റോഡുകളും തന്നെ കുത്തി പൊളിച്ചിട്ട നിലയിലാണ്. നല്ല പൊടി പടലമുണ്ട്. എന്തായാലും പൊങ്കാല ഇടാൻ വരുന്ന സ്ത്രീകളോടും ഭക്തജനങ്ങളോടും എല്ലാം തന്നെ പറയാനുള്ളത്, ഈ കുഴിയിൽ വീഴാതെ നിങ്ങൾ സൂക്ഷിക്കണം. അതുകൂടാതെ വൻ പൊടിപടലം തന്നെയായിരിക്കും അനുഭവപ്പെടുക. അതുകൊണ്ട് നല്ല മാസ്ക് ഇട്ട് വരണം. നല്ല ശ്വാസകോശ രോഗങ്ങളെല്ലാം തന്നെ വരാൻ സാധ്യതയുണ്ട്. ദൃശ്യങ്ങളിലേക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Attukal ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു പ്രധാന റോഡിലാണ് നിൽക്കുന്നത്. അട്ടക്കുളങ്ങര റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇവിടെ road പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ പൊങ്കാല അടുപ്പുകൾ വരുന്ന സ്ഥലമാണ്. ഇവിടെ വലിയ ഗർത്തങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പൊങ്കാല ഇടാൻ വരുന്ന അമ്മമാരോടും എല്ലാവരോടും പറയാനുള്ളത് ഈ കുഴിയിൽ വീഴാതിരിക്കുക, പെടാതിരിക്കുക എന്നതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പൊടിപടലങ്ങളാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. വലിയ രീതിയിലുള്ള ശ്വാസകോശ രോഗങ്ങൾക്കെല്ലാം തന്നെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല മാസ്ക് ധരിക്കുക. കാരണം പൊടിയും പുകയുമെല്ലാം തന്നെ മിശ്രിതമായി അത്തരത്തിൽ ശ്വസിക്കുമ്പോൾ ശ്വാസകോശ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, ഇവിടെയൊന്നും road പണി പൂർത്തി ആയിട്ടില്ല. വലിയ കുഴികളെല്ലാം കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പൊടിപടലങ്ങളെല്ലാം തന്നെ അനുഭവപ്പെടുമെന്നതിൽ സംശയമില്ല. എന്തായാലും ഇങ്ങനെയാണ് പൊങ്കാലയ്ക്ക് മുൻപേ ഉള്ള നമ്മുടെ തിരുവനന്തപുരത്തെ സാഹചര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ ജംഗ്ഷനിലും സർക്കാർ ഒരു ആംബുലൻസ് എങ്കിലും തയ്യാറാക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും ആറ്റുകാലമ്മ ഭക്തജനങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.